Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. നമുക്കൊക്കെ ഒത്തിരി പരാതികളുണ്ടല്ലേ? എന്താ പരാതികളെ ഉള്ളൂ എന്നോ? അതെ, ഒരു ഭാര്യയായി ഭർത്താവിനെ കുറിച്ച് കുറേയേറെ പരാതികളുണ്ട്. ഒരു ഭർത്താവായും സ്ഥിതി വ്യത്യസ്തമല്ല. ഭാര്യയെക്കുറിച്ച് ഒത്തിരി പരാതികളുണ്ട്. അതൊരു പക്ഷെ മറ്റുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. ഭാര്യയ്ക്ക് മറ്റുള്ളവരുടെ കണ്ണിൽ നല്ല ഭർത്താവാണ്, ഇതുപോലൊരു ഭർത്താവിനെ കിട്ടിയത് ഭാഗ്യമാണ്. പക്ഷേ എങ്കിലും ചില പരാതി ഭർത്താവിനെ സംബന്ധിച്ച്, അയ്യോ ഇവൻ ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയല്ലോ ലോകം പറയും. പക്ഷേ ചില കുറവുകൾ, പരാതികളുണ്ട്. ചിലതൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ അല്ല, പ്രതീക്ഷിക്കുന്ന പോലെ അല്ല. മക്കൾ നല്ല മക്കളാ എല്ലാവരും പറയുന്നത്, പക്ഷേ പരാതികളുണ്ട്. അമ്മയപ്പന്മാരെ കുറിച്ച് പരാതികളുണ്ട്. സുഹൃത്തുക്കളെക്കുറിച്ച്, ബന്ധുക്കളെക്കുറിച്ച്, ജോലി സ്ഥലത്തെക്കുറിച്ച്, നമ്മൾ എവിടെ ആയിരിക്കുന്നുവോ അവിടെ നിന്നൊക്കെ ചിലത് നമുക്ക് ലഭിക്കുന്നില്ല, നമ്മുടെ ആഗ്രഹം പോലെ ചിലത് കിട്ടുന്നില്ല എന്ന പരാതികൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉയർന്നു വരാം. അപ്പോൾ ഈ പരാതികളൊക്കെ പരിഹരിക്കപ്പെടാറുണ്ടോ? ഇല്ല. ഈ പരാതികളൊക്കെ ഇങ്ങനെ പരിവേദനമായി തന്നെ അവസാനിക്കുകയാണ് പതിവ്. ഇത് ലോകത്തിലെ കാര്യമാണ്. ഇനി നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, ഒരു വിശ്വാസി എന്ന നിലയിൽ, ഒരു ഭക്തൻ എന്ന നിലയിൽ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഈ പരാതി ഇല്ലാതായി തീരുന്നുണ്ടോ? ഇല്ല. അവിടെയും പരാതിയുണ്ട് അല്ലേ? ഇപ്പോഴും ആ പരാതിയില്ലേ? എന്നാലും കർത്താവ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് മറുപടി തന്നില്ല, എൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നം വന്നത് കർത്താവ് പ്രാർത്ഥിച്ചിട്ട് മറുപടി തരാത്തത് കൊണ്ടാണ്. ഞാൻ എന്തോരം പ്രാർത്ഥിച്ചു, ഞാൻ ഉപവസിച്ചു, കരഞ്ഞു, എൻ്റെ പ്രാർത്ഥന മാത്രം കർത്താവ് കേട്ടില്ല. അവർക്കൊക്കെ കൊടുത്തു, അവരുടെ ജീവിതത്തിൽ അവർ ചോദിച്ചതെല്ലാം കൊടുത്തു. ഞാൻ അതിനേക്കാളുമൊക്കെ ഇല്ലേ? ഒരുപാട് പരാതികൾ. അപ്പോൾ ലോകത്തിൽ നാം അഭിമുഖീകരിച്ച കുറവുകൾ, അത് മുഖാന്തരമുണ്ടായ പരാതികൾ, അത് പരിവേദനമായി അവസാനിക്കുന്നത് പോലെ ദൈവസന്നിധിയിൽ നമുക്കുള്ള പരാതികളും പരിഭവങ്ങളും വെറും പരിവേദനമായി അവസാനിക്കുമോ? അതിനൊരു പരിഹാരം ഇല്ലയോ? ഇതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. ചില പരാതികൾക്ക് ഇന്ന് പകലിൽ കർത്താവ് പരിഹാരം വരുത്തുക. ഈ ഭാഗത്തിൽ നിന്ന് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 39-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: കല്ല് നീക്കുവീൻ എന്ന് യേശു പറഞ്ഞു. മരിച്ചവന്റെ സഹോദരിയായ മാർത്ത, കർത്താവേ, നാറ്റം വച്ചു തുടങ്ങി, 4 ദിവസമായല്ലോ എന്ന് പറഞ്ഞു. പരിഹരിക്കപ്പെടാത്തൊരു പരാതി പരിവേദനമായി മാർത്തയിൽ നിന്നുയരുകയാണ്. നാറ്റം വച്ചു തുടങ്ങി, ഞങ്ങളുടെ ജീവിതം നാറിപ്പോയിരിക്കുന്നു, ഞങ്ങളുടെ സഹോദരൻ നാറിയവനായി കല്ലറയ്ക്കകത്തായിരിക്കുന്നു. കാരണം എന്താ? നീ പരിഹാരം വരുത്തിയില്ല. അതേ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 4-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, അവരുടെ ജീവിതം നാറ്റം വെച്ച് പോകുവാൻ കാരണമായി തീർന്ന ഒരു കുറവ് രോഗമെന്ന രൂപത്തിൽ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ആ രോഗം കടന്നു വരുമ്പോൾ തന്നെ കർത്താവിനെ അറിയുന്ന, നന്നായി അറിയുന്ന ആ സഹോദരിമാരും ഇപ്പോൾ മരണപ്പെട്ട് കല്ലറയ്ക്കുള്ളിൽ നാറിയവനായി ആയിരിക്കുന്ന ലാസറും തങ്ങൾക്ക് വേണ്ടി തങ്ങളായിരിക്കുന്ന കുറവിന് പരിഹാരം വരുത്തുവാൻ വേണ്ടി യേശുവിനെ തങ്ങളുടെ ഭവനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ദൂതനെ അയക്കുന്നു. യേശുവേ, നിന്റെ പ്രാണസ്നേഹിതനായ ലാസർ ദീനം ബാധിച്ച് മരിക്കത്തക്ക അവസ്ഥയിലായിരിക്കുന്നു. ദീനം നാൾക്ക് നാൾ മൂർച്ഛിച്ചു കൊണ്ടിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും നിന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഈ ലോകം വിട്ട് മാറ്റപ്പെടാം, ഞങ്ങളുടെ സഹോദരൻ ഈ ലോകം വിട്ട് മാറ്റപ്പെടാം. അതുകൊണ്ട് നീ കടന്നു വരണം. യേശു വന്നോ? ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ നമുക്ക് എളുപ്പമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇന്ന് പരിവേദനത്തിന് നിലവിളിക്കും കാരണമായിരിക്കുന്ന പ്രശ്നങ്ങളുടെ ആരംഭത്തിങ്കൽ ലോകത്തിലേക്കൊക്കെ നമ്മൾ ഒരുപാട് നോക്കി. ആ ലോകത്തിലൂടെ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുവാൻ നമ്മൾ ശ്രമിച്ചു. കിട്ടത്തില്ലെന്ന് ഉറപ്പായപ്പോൾ വിശ്വാസികളായതുകൊണ്ട് വേഗത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അരികിലേക്ക് ചെന്നു. പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം വേണം ആ ജോലി സ്ഥലത്ത്. അതല്ലേ സഹോദര, പ്രശ്നം തുടങ്ങിയപ്പോൾ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. ഫലമെന്താ? കർത്താവ് മറുപടി തന്നോ? തന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥയിൽ ഇരിക്കേണ്ടി വരത്തില്ലല്ലോ. പ്രശ്നം കൂടി, നാറ്റം വച്ചു, നാറിയവനായി മാറി, മറ്റുള്ളവരുടെ മുമ്പേ നാറിയവനായി മാറി, കടക്കാരനായി മാറി, കൊടുത്തു തീർക്കുവാൻ കഴിഞ്ഞില്ല, പറഞ്ഞ വാക്ക് കാപ്പാത്തുവാൻ കഴിയാത്തവനായി, മുറിക്കകത്ത് ഒളിച്ചിരിക്കുന്ന അതേ അനുഭവത്തിൽ. കാരണം ദൈവം പ്രാർത്ഥന കേട്ടില്ല. ആ ജോലി സ്ഥലത്ത് ഞാൻ അനുഭവിച്ച ആ പ്രശ്നത്തിന് കർത്താവ് പരിഹാരം തന്നില്ല. ജോലിമേലുള്ള പ്രശ്നത്തിന് കർത്താവ് പരിഹാരം തന്നില്ല. ശമ്പള കുടിശ്ശികയാണ്, ജോലിയിൽ പ്രതിസന്ധിയാണ്, ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു, നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്നു. അയ്യോ, പ്രാർത്ഥന കേൾക്കാത്തത് കൊണ്ട് നാറ്റം വച്ചിരിക്കുന്നു. അതിലെ സഹോദരി, വീട്ടിനകത്ത് ചെറിയ പ്രശ്നം തുടങ്ങിയപ്പോൾ തന്നെ, ഭർത്താവിൽ ചെറിയൊരു വ്യത്യാസം കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. കർത്താവ് മറുപടിയുമായി കടന്നു വരും, എൻ്റെ കണ്ണുനീർ കാണും, എൻ്റെ പ്രാർത്ഥന കേൾക്കും, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അപ്പനില്ലാതായി തീരത്തില്ല എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ കർത്താവ് മറുപടിയുമായി വന്നില്ല, മറുപടി തന്നില്ല. ലോകത്തിലേക്ക് പരിഹാരത്തിനായി കടന്നുപോയപ്പോൾ എങ്ങനെയാണോ സംഭവിച്ചത് അത് തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും സംഭവിച്ചു. അവഗണന അല്ലേ? പപ്പാ, അമ്മ, ചേട്ടൻ പഴയ പോലെയൊന്നുമല്ല, നീ പോണേ. പിന്നെ ചേട്ടൻ ഇരിക്കുന്നു. അമ്മായിയമ്മയോടും അമ്മായി അച്ഛനോടും പറഞ്ഞു, നിങ്ങളുടെ മകന് എന്തോ മാറ്റമുണ്ട്, നീ വന്ന് കയറിയതിന് ശേഷമാ അതോടെ ഈ കുഴപ്പം മൊത്തം ഉണ്ടാക്കിയത്. അവഗണിക്കുക. പ്രശ്നം എന്തെന്ന് മനസ്സിലാക്കുവാൻ പോലും ആരും തയ്യാറാകുന്നില്ല. അതേ അവസ്ഥ തന്നെയാ. പ്രാർത്ഥിച്ചിട്ടും പരാതിക്ക് പരിഹാരമുണ്ടാകുന്നില്ല. കർത്താവ് കാണുന്നില്ല, ഇന്ന് കൂടെയില്ല. പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നു, അകലെ അകലെ അകലേക്ക് പോകുന്നു. മക്കൾ സംസാരം മാറി തുടങ്ങിയപ്പോൾ തന്നെ മുട്ടുകുത്തിയതാ, പ്രാർത്ഥിക്കുവാനിരുന്നതാ. ഇന്ന് സംസാരം കേൾക്കുവാൻ പറ്റാത്ത അകലത്തിലേക്ക് അവർ ആയിരിക്കുന്നു. കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, ലോകപ്രകാരം ജീവിക്കുന്നു. പുസ്തകങ്ങളും വീട്ടിലെ കളിയും ചിരിയും കൂട്ടുകാരായിരുന്ന കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞുങ്ങളെന്ന് തന്നെ പറയണം, നിങ്ങൾക്കവർ കുഞ്ഞുങ്ങളാ. ആ കുഞ്ഞുങ്ങൾക്ക് മദ്യവും പുകയില ഉൽപ്പന്നങ്ങളും കളിക്കൂട്ടുകാരായിരിക്കുന്നു. മദ്യത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു. സ്നേഹത്തിന് കീഴ്പ്പെട്ടവർ മദ്യത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു. അവരെക്കുറിച്ച് നല്ലത് മാത്രം കേട്ടുകൊണ്ടിരുന്ന ചെവി കൊണ്ട് മോശമായത് കേൾക്കേണ്ടി വന്നിരിക്കുന്നു. ബാധിക്കപ്പെട്ടിരിക്കുന്നു, തലമുറകൾ ബാധിക്കപ്പെട്ടിരിക്കുന്നു. കാരണം കർത്താവ് പ്രാർത്ഥന കേട്ടില്ല. ലോകത്തിൽ ആർക്കും എനിക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയാത്തതുപോലെ ഈ ദൈവത്തിനും ഒന്നും ചെയ്യുവാൻ കഴിയില്ല. എൻ്റെ ബിസിനസ് തകർച്ച തുടങ്ങിയപ്പോൾ തന്നെ ഒത്തിരി സ്വപ്നം കണ്ട് ദൈവാലോചന കേട്ട് തുടങ്ങിയതാണ്. പലിശക്കെടുത്തും കടം വാങ്ങിയും ഉള്ളതൊക്കെയും വിറ്റുപറക്കിയും തുടങ്ങിയതാണ്. ഇന്ന് വലിയ നഷ്ടത്തിന് കാരണമായത് മാറിയിരിക്കുന്നു. കാരണം തകർച്ച തുടങ്ങിയപ്പോൾ പ്രാർത്ഥിച്ചു, കർത്താവ് പ്രാർത്ഥന കേട്ടില്ല, അല്ലേ? നാറ്റം വച്ചു പോയി, നാറിപ്പോയി, ശരീരം നാറ്റം വച്ചു പോയി, രോഗമുഖാന്തരം നാറ്റം വച്ചു പോയി. തുടങ്ങിയപ്പോൾ പ്രാർത്ഥിച്ചു തുടങ്ങിയതാ. നാറ്റമേറി ഏറി ഏറി അവയവങ്ങളിൽ ജീവൻ നശിച്ച് ദുർഗന്ധം വമിക്കുന്ന നിലകളിൽ വ്രണങ്ങൾ യേശുവിൻ നാമത്തിൽ. ആരോ കരയുകയാ. നിന്റെ ശരീരത്തിനകത്തെ വ്രണത്തിന്റെ നാറ്റം നീ അറിയുന്നുണ്ട്. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം വ്യാപരിക്കുക. Thank you Lord. ആമേൻ. പരാതി, പരാതി, പരിഭവം. മാർത്ത നിന്ന് പറയുക, കർത്താവേ ഞങ്ങളുടെ ജീവിതം നാറിപ്പോയി, ഞങ്ങളുടെ സഹോദരൻ നാറ്റം വെച്ചു പോയി. പ്രിയരെ, നിങ്ങൾ ലോകത്തിലേക്ക് നോക്കി പരാതി പറഞ്ഞു, നാറ്റം വെച്ച ജീവിതം കണ്ട് കാണാത്ത പോലെ മറുപടി തരാത്ത, പരാതിക്ക് പരിഹാരം വരുത്താത്ത അനേകർ പോകുമ്പോൾ നിങ്ങൾ വിശ്വാസിയായതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ നിങ്ങളുടെ പരാതിയുമായി നിങ്ങൾ കടന്നു ചെന്നിട്ടുള്ളത് കൊണ്ട് ആ കല്ലറയുടെ അടുക്കലേക്ക് യേശു കടന്നു വരിക. നിങ്ങളുടെ നാറിപ്പോയ ജീവിത അനുഭവത്തിലേക്ക് യേശു കടന്നു വരിക. ലാസറിൻ്റെ കല്ലറ വാതിൽക്കലേക്ക് ഒരു രാജകീയമായ വരവ്. ഓ, thank you Lord. ആമേൻ. ആരും വരാത്ത കല്ലറയുടെ അടുക്കലേക്ക്, ഓ സ്തോത്രം, യേശു വരികയാ. ഓ ആമേൻ. നീ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് കേട്ടവൻ നിന്നെ ഒഴിവാക്കി പോകുന്നവനല്ല, അവൻ വരും.
അതൊരു ചെറിയ വരവല്ല, അതൊരു ഒന്നൊന്നര വരവാ. എൻ്റെ യേശു നിന്റെ ജീവിതത്തിലേക്ക് വരും, നിന്റെ പരാതിക്ക് പരിഹാരമുണ്ടാക്കുവാൻ. നീ ആയിരിക്കുന്ന അവസ്ഥ ഏതു തന്നെ ആയിരുന്നാലും, എത്ര തന്നെ അത് നാറിപ്പോയാലും, എന്തൊക്കെ നിന്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയെന്ന് നീ വിലപിച്ച് കരഞ്ഞാലും അതിനൊക്കെയും പരിഹാരം വരുത്തുവാൻ യേശു വരും. ഓ, thank you Lord, ആമേൻ. എൻ്റെ കർത്താവിൻ്റെ സ്പെഷ്യാലിറ്റി ആന്നേ. പരാതിയൊക്കെ പറഞ്ഞോ, പരിഭവം പറഞ്ഞോ, യേശു അതൊന്നും കണക്കിടുന്നില്ല. യേശു വരികയാ. ആമേൻ. ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പരാതിക്കാരിയായ മാർത്ത, മറിയ, രണ്ട് സഹോദരിമാരാ. അവരുടെ ജീവിതത്തിലെ വെളിച്ചമായിരുന്ന സൗരഭ്യമായിരുന്ന സഹോദരൻ, ആ സഹോദരന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ ആളയച്ചതും അവരാണ്. പക്ഷേ ഇവൻ നാറ്റം വെച്ചപ്പോ യേശു ഇവന്റെ കല്ലറ അന്വേഷിച്ച് വരിക. എവിടെയാ അവനെ വച്ചിരിക്കുന്നേ? അപ്പൊ യേശുവിനോട് ഈ മാർത്ത പറയുന്നത് എന്തിനാ? യേശുവെ, നീ അങ്ങോട്ട് പോകണ്ട, അവൻ നാറിപ്പോയി. പ്രിയരെ, ലോകം ഇങ്ങനെയാ. ജീവനുള്ളപ്പോ നിങ്ങളോട് കൂടെ കാണും, പലതും ഉള്ളപ്പോൾ നിങ്ങളോട് കൂടെ കാണും, പരിഹാരം വരുത്തുവാനും, ഓ സ്തോത്രം, പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാനും ഏതറ്റം വരെ വരുവാനും ചിലർ കാണും. എന്നാൽ ഇനി ഒന്നും പുറത്തു വരുവാനില്ലെന്നറിയുമ്പോൾ അവർ വിട്ടിട്ട് മാറും. പ്രിയപ്പെട്ട സഹോദരനായ ലാസർ, ആ ലാസറിന്റെ പ്രിയപ്പെട്ട സഹോദരിമാരായ മാർത്തയും മറിയയും ഇട്ടിട്ട് മാറുകയാണ്. അവർ പോകുന്നില്ലെന്ന് മാത്രമല്ല, യേശുവിനെ പോകുവാൻ സമ്മതിക്കുന്നുമില്ല. ആമേൻ. ലോകം ഇങ്ങനെയാ. പലപ്പോഴും ഏറ്റവും അധികം നാറിയവനാക്കി നിന്നെ മാറ്റുന്നത് അതാ. ഇന്നലകളിൽ കൂടെ ഉണ്ടായിരുന്നു. പ്രശ്നം തുടങ്ങിയപ്പോഴൊക്കെ പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും ആരാധിക്കാനും ഇടിവിൽ നിൽക്കുവാനും ഒക്കെ ഭാര്യ ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, പാസ്റ്റർ ഉണ്ടായിരുന്നു, പ്രവാചകനുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ നാറിപ്പോയപ്പോ, കല്ലറയ്ക്കുള്ളിലായപ്പോ, വഴി അടഞ്ഞപ്പോ ഒറ്റ എണ്ണമില്ല. പാസ്റ്ററുമില്ല, പ്രവാചകനുമില്ല, അച്ഛനുമില്ല, ഉപദേശിയുമില്ല, എന്തിന് ഭാര്യ പോലുമില്ല. ഇപ്പം കുറ്റം പറച്ചില്ല. ഇതൊക്കെ അല്ലായിരുന്നോ കയ്യിലിരിപ്പ്? പണ്ട് പണ്ട് അങ്ങെങ്ങോ ഉള്ള കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വരിക. അന്നിങ്ങനെയൊക്കെ ആയിരുന്നില്ല, അതിൻ്റെ ഫലം തന്നെ അതല്ലേ അവിടെ പോയും കാണിക്കുന്നേ. എന്നോടെ കാണിക്കുന്ന ഇതേ സ്വഭാവമല്ലേ, അല്ലേ? ഭാര്യയോടൊന്ന് ദേഷ്യപ്പെട്ടാൽ അതും വച്ചുകൊണ്ടിരിക്കുക. പുള്ളിക്കാരി വിചാരിക്കുന്നേ നീ ലോകത്തെല്ലാവരോടും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. നിന്റെ ഭാര്യ ഉണ്ടല്ലേ ദേഷ്യപ്പെട്ടെ. ആമേൻ. ഇതൊരു കുഴപ്പമാണ്. ജീവനുള്ളത് വരെ എല്ലാവരും കൂടെ കാണും, പലതും ഉള്ളത് വരെ എല്ലാവരും കൂടെ കാണുന്നേ. അത് കഴിയുമ്പോൾ ആരും കാണത്തില്ല. പരിഹാരം നിർദ്ദേശിക്കുവാനും തിരിച്ചു കൊണ്ടുവരുവാനും. പെട്ടുപോയെന്നറിഞ്ഞാൽ കൂടെ നിൽക്കുന്നവരോട് പറയും, ഇനി വിട്ടുകളയും, പുകഞ്ഞ വള്ളി പുറത്ത്. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറയെക്കുറിച്ചാ ലോകം പറയുന്നുണ്ട്, ബന്ധുക്കൾ പറയുന്നുണ്ട്, പുകഞ്ഞ വള്ളി പുറത്ത്, അതവർക്ക് വള്ളി, നിനക്ക് നിന്റെ ജീവിതമാ. ഓ സ്തോത്രം. അങ്ങനെ വിട്ടുകളയുവാൻ കഴിയുമോ? കരയുക, എനിക്കങ്ങനെ വിട്ടുകളയുവാൻ കഴിയത്തില്ല. നാറ്റം വെച്ച കല്ലറയ്ക്കുള്ളിൽ ആമേൻ. പക്ഷേ യേശു വരും. ആര് തടഞ്ഞു നിർത്തിയാൻ നോക്കിയാലും യേശു ആ തടസ്സത്തെയൊക്കെ മാറ്റി യേശു വരും. യേശു വരുമ്പോൾ എന്താ സംഭവിക്കുന്നേ? ആ നാറിയവൻ പുറത്തു വരിക. ആമേൻ. നാറിപ്പോയി, നാറ്റത്തിന്റെ സ്ഥാനത്തായിരുന്നവൻ. ഈ കല്ലറ നാറ്റത്തിന്റെ സ്ഥാനമാണ്, അവിടെ വേറൊന്നുമില്ല. കല്ലറ നാറ്റത്തിന്റെ സ്ഥാനമാണ്. നാറ്റത്തിന്റെ സ്ഥാനത്തായിരുന്ന ലാസറിനെ, നാറിപ്പോയവനെ നോക്കി യേശു വരിക. ലാസർ പുറത്തു വരിക. പരിഹാരം വരുത്തുന്ന ശബ്ദം. പ്രശ്നങ്ങളുടെ മധ്യത്തിൽ കുത്തി നോവിപ്പിച്ച ശബ്ദങ്ങൾ, അവഗണിച്ചു കളഞ്ഞ ശബ്ദങ്ങൾ, നിരാശപ്പെടുത്തിയ ശബ്ദങ്ങൾ നിങ്ങൾ ധാരാളമായി കേട്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വാക്ക്, ഈ രോഗം, ഈ ദീനം മരണത്തിനല്ല, ദൈവപുത്രന്റെ നാമം മഹത്വപ്പെടുവാനത്രേ. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുവാനത്രേ. ഈ നാറ്റം നീ സഹിക്കേണ്ടി വന്നത് നിന്റെ ജീവിതം ഒടുങ്ങിപ്പോകുവാനല്ല, കർത്താവിൻ്റെ നാമം നിന്നിലൂടെ ഉയരുവാനത്രേ. ഓ thank you Lord. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവിൻ്റെ നാമം നിന്നിലൂടെ ഉയരുവാൻ പോകുക. സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് നിന്നെ അറിയുന്നവർ പറയുവാൻ പോകുക, ഇങ്ങനെ ഒരു ദൈവം, ഓ ഇവന് വേണ്ടി ഇത്രമാത്രം പ്രവർത്തിക്കുവാൻ കഴിയുന്ന, എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ്, എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് ഉറ്റവരും ഉടയവരും വേണ്ടപ്പെട്ടവരും ചാർച്ചക്കാരും സുഹൃത്തുക്കളും സ്നേഹിതരും മാറിപ്പോയപ്പോൾ നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ വന്ന ആ ദൈവം, ഇതുപോലൊരു ദൈവം, മഹത്വം അവൻ്റെ മേൽ വീഴുക. ആമേൻ. യേശു വരിക. ജോലി സ്ഥലത്ത് നീ ആയിപ്പോയ കല്ലറയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ. Thank you Lord. സഹോദരി, നാറ്റം വെച്ച് പോയ നിന്റെ കുടുംബ ജീവിതത്തെ സൗരഭ്യമുള്ളതാക്കി തീർക്കുവാൻ യേശു വരിക. എവിടെ? അതേ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ലാസർ, മരിച്ച ലാസർ, നാറിയ ലാസർ യേശുവിൻ്റെ അടുക്കൽ പന്തിക്കിരിക്കുക. ആമേൻ. ദൂത യേശുവിനൊപ്പം ഇരിക്കുവാൻ. നിന്റെ ദേശത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ സഭയിൽ യേശുവിൻ്റെ പേര് പറയപ്പെടുമ്പോൾ നിന്റെ പേര് അതിനൊപ്പം ചേർത്ത് പറയപ്പെടും. യേശു അത്ഭുതം പ്രവർത്തിക്കും എന്ന് നിന്റെ സഭയിൽ പ്രസംഗം കേൾക്കുമ്പോൾ ഒപ്പമുള്ളവർ നിന്റെ പേര് ചേർത്തിട്ട് പറയും, ഇതുപോലെ അവൾക്ക് വേണ്ടി, അവന് വേണ്ടി, യെസ്, പ്രാർത്ഥിക്ക്. ഓ, ഇത് സംഭവിക്കാൻ പോവുകയാ. ആമേൻ. നിങ്ങളുടെ ദേശത്തിൽ യേശുവിനെ കുറിച്ച് ആരെങ്കിലും സംസാരിക്കുമ്പോൾ, ഒരു രോഗിയോട് യേശുവിനെ കുറിച്ച് ഒരുവൻ പറയുമ്പോൾ അവരുടെ ഉള്ളിൽ ആദ്യം വരുന്ന പേര് നിങ്ങളുടേതായിരിക്കും. യേശു നിങ്ങളെ സൗഖ്യമാക്കിയതുപോലെ ഇപ്പോൾ ആ സൗഖ്യം അനേകർക്ക് പറയുവാനുണ്ടാകുന്ന, അനേകർക്ക് പറയുവാൻ തക്കവണ്ണമുള്ള സൗഖ്യം നിങ്ങളുടെ മേൽ വെളിപ്പെട്ട് വരിക. സൗഖ്യമാകാ. Thank you Lord. Amen.
നിങ്ങളുടെ പേര് ചേർത്ത്, സ്തോത്രം, ഈ നാറ്റം അതിനു വേണ്ടിയാണ്. കാരണം അത് ഒരുപാട് പേരറിഞ്ഞു ആ കാരണം അത് ഒരുപാട് പേരിലേക്ക് എത്തി. നിന്റെ തകർച്ച, നിന്റെ കുടുംബത്തിനകത്ത് വന്ന പ്രശ്നം, നീ അനുഭവിക്കുന്ന വേദന, ഈ നിരാശ, ഈ കണ്ണുനീര്, അത് ഒരുപാട് പേരിലെത്തി. ഇനി കർത്താവ് പറയാ, ഞാനതിനെ സൗരഭ്യമാക്കി മാറ്റും. ആരെ? നാറിയവനെ കർത്താവ് സൗരഭ്യമാക്കി മാറ്റുക. നാറ്റം വെച്ച ആ പേര്, നിന്റെ പേര് ഇന്ന് പലർക്കും പറഞ്ഞ് ചിരിക്കുവാനും പരിഹസിക്കുവാനുള്ള കാരണമാണ്. കുഞ്ഞെ, നിന്നെക്കുറിച്ച് തന്നെ ആഗ്രഹിച്ചതും മാതാപിതാക്കളുടെ പ്രതീക്ഷകൾക്കൊത്തവണ്ണമുള്ളതും നിനക്ക് ചെയ്തെടുക്കുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നീ നാറിപ്പോയിരിക്കുന്നു. നല്ലതെന്ന് ചിന്തിച്ച് നീ ഇറങ്ങിത്തിരിച്ച വഴികൾ നിനക്ക് ദോഷത്തിനും നാറ്റത്തിനും കാരണമായിരിക്കുന്നു. ആ നാറിയ പേര് നാറിയ നിന്റെ ജീവിതത്തെ സൗരഭ്യമുള്ളതാക്കി. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ എൻ്റെ കർത്താവ് അങ്ങനെ മാറ്റുക. മൂന്നാമത്തെ വാക്യം വായിച്ചേ, സ്വച്ഛ ജഡമാംസാദി തൈലം പരന്നൊഴുകുക. നോക്കിയേ, ആ സൗരഭ്യം വീട് മുഴുവൻ യേശുവിൻ്റെ അടുക്കൽ, യേശുവിൻ്റെ അടുക്കലിരുന്ന ലാസറിൻ്റെ അടുക്കൽ, ആ സൗരഭ്യത്തിൻ്റെ മധ്യത്തിലേക്ക് എന്തെന്നറിയുവാൻ വേണ്ടി. നമ്മളൊക്കെ വിശന്ന് റോഡിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ ഈ ചിക്കനൊക്കെ പൊരിച്ച മണം കേൾക്കുമ്പോൾ അതെവിടെ നിന്നറിയാൻ മൂക്കും മണത്ത്. അതുപോലെ ആ സൗരഭ്യം ആസ്വദിച്ച് അനേക കണ്ണുകൾ നോക്കുക. ഈ സൗരഭ്യം എവിടെ നിന്ന്? യേശുവിൻ്റെ കാൽക്കൽ നിന്ന്. അത് പൊങ്ങുമ്പോൾ ആ കാൽക്കൽക്കപ്പുറത്ത് ഒപ്പത്തിനൊപ്പം, ഓ thank you Lord, ഒപ്പത്തിനൊപ്പം ലാസർ ഇരിക്കുക. ലാസറിനെ സൗരഭ്യം മൂടി മറഞ്ഞിരിക്കുക. പറയുക കാണുന്നു, അയ്യോ ഇത് ഇവൻ്റെ കല്ലറയുടെ അടുത്തല്ലേ പോകാൻ പറ്റാത്ത നിലയിൽ നാറ്റം ഉണ്ടായിരുന്നേ. സ്തോത്രം, thank you Lord. സൗരഭ്യം എങ്ങനെ ഇത് സാധ്യമായി തീരും? അതാ നിങ്ങൾ അറിയേണ്ടത്. ആ ഫാമിലിയെ പറ്റി, മാർത്ത, മറിയ, ലാസർ അടങ്ങുന്ന ആ ഫാമിലിയെ പറ്റി വചനം പറയുന്നു, അവർ യേശുവിനെ സ്നേഹിക്കുന്ന ഫാമിലിയായിരുന്നു. യേശുവും അവരെ സ്നേഹിച്ചു, യേശുവിനെ അവരും സ്നേഹിച്ചു. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ താഴേക്ക് നിങ്ങൾ വായിച്ചു വരുമ്പോൾ മാർത്തയും മറിയയും കർത്താവായ യേശു ക്രിസ്തു യാത്രാമധ്യേ അവരുടെ വീട്ടിൽ വിശ്രമിക്കുവാൻ കടന്നു പോകുന്നു. മറിയ കാൽക്കീഴിലിരിക്കുന്നു. മാർത്ത കർത്താവിന് വേണ്ടി എന്തു ചെയ്യണം, എന്ത് കൊടുക്കണം, എങ്ങനെ ഞാൻ കർത്താവിനെ എൻജോയ് ചെയ്യണം, കർത്താവിനെ ഞാൻ സന്തോഷിപ്പിക്കണം, എന്താണ് എനിക്ക് കർത്താവിന് കൊടുക്കുവാൻ കഴിയുക, അങ്ങനെ അങ്ങനെ വെപ്രാളപ്പെട്ട് വെപ്രാളപ്പെട്ട് ജീവിച്ച 3 പേരായിരുന്നു. ആമേൻ. കർത്താവിനെ എങ്ങനെ സന്തോഷിപ്പിക്കണം, കർത്താവിന് വേണ്ടി എന്ത് ചെയ്യണം, ഒരുത്തി കർത്താവിൻ്റെ കാൽ കീഴിൽ മറ്റൊരുത്തി ഇരിക്കുന്നു. പ്രാണസ്നേഹിതനായ ലാസർ അതിനകത്ത്, ആ ഭവനത്തിലാണ്, കർത്താവിനെ സ്നേഹിക്കുന്നവരുടെ ഭവനത്തിനകത്താണ്. പ്രിയരെ, നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്നവരാണോ? ലാസറിൻ്റെ ഫാമിലിയെ പോലെ നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്ന ഫാമിലിയാണോ? പരിഹാരവുമായി യേശു രാജകീയ വരവുണ്ട്. ഓ, ആമേൻ. പ്രതീക്ഷിക്കാത്ത സമയത്ത് യേശു കടന്നു വരും. നിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ, ആ നാറ്റത്തെ മാറ്റി സൗരഭ്യമുള്ളതാക്കി നിന്റെ ജീവിതത്തെ മാറ്റുവാൻ, പറഞ്ഞ് ചിരിച്ചവർ അസൂയയോടെ നോക്കുമാറാക്കുവാൻ യേശു കടന്നു വരും. യേശുവിനെ സ്നേഹിക്കുവാൻ തയ്യാറാണോ? നമുക്കിഷ്ടമായി യേശുവിനെ സ്നേഹിക്കുവാൻ, പക്ഷേ എന്തുകൊണ്ട് കഴിയുന്നില്ല? വേഗത്തിൽ പറഞ്ഞു നിർത്താം. യേശു എങ്ങനെയാണ് നമ്മളെ സ്നേഹിച്ചേ? നമ്മുടെ കുറവുകളെ നോക്കാതെയാണ് യേശു നമ്മളെ സ്നേഹിച്ചേ. ആണോ അല്ലേ? ആണ്. നമ്മൾ ശത്രുക്കളായിരുന്നപ്പോൾ തന്നെ യേശു നമുക്ക് വേണ്ടി മരിച്ചു. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ വെളിപ്പെടുത്തി. അപ്പോൾ യേശു നമ്മളെ അങ്ങനെ സ്നേഹിച്ചു, പരസ്പരം അങ്ങനെ സ്നേഹിക്കുവാൻ പഠിപ്പിച്ചു. ഇനി യേശുവിനെ സ്നേഹിക്കണമെങ്കിലും നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ഇതുപോലെ തന്നെയായിരിക്കും. ഒത്തിരി കുറവുകൾ കർത്താവിനൊപ്പമായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. നാം പരിഹാരത്തിനായി കർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്ന വിഷയങ്ങൾക്ക് പരിഹാരം കിട്ടാതെ പെൻഡിങ് ആയിരിക്കാം. അതിൽ പലതും കല്ലറയ്ക്കുള്ളിലായിരിക്കാം. ആ സമയത്തും യേശുവിനെ സ്നേഹിക്കുവാൻ കഴിയണം. ആമേൻ. യേശു നന്മ മാത്രം ചെയ്യുമ്പോൾ, നല്ലവനും വല്ലവനും വിശ്വസ്തനുമായി കൂടെയുള്ളപ്പോൾ മാത്രമല്ല, യേശു നമ്മെ കാണുന്നില്ല എന്ന് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് തോന്നുന്ന സമയത്തും, എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാതിരിക്കുന്ന സമയങ്ങളിലും നമുക്ക് യേശുവിനെ സ്നേഹിക്കുവാനായി കഴിയണം. ആ കല്ലറ വാതിൽക്കലും അവരുടെ സ്നേഹത്തിന് മാറ്റം വരുന്നില്ല. നാറ്റം വെച്ച അവസ്ഥയിലും അവരുടെ സ്നേഹത്തിന് മാറ്റം വരുന്നില്ല. നിങ്ങളുടെ സാഹചര്യം ഏതുമാകട്ടെ, അവസ്ഥ ഏതുമാകട്ടെ, അതുപോലെ യേശുവിനെ സ്നേഹിക്കുവാൻ തയ്യാറാണോ? എന്നാൽ ഈ സമയം പറയും, യേശുവേ, ഞാൻ രോഗിയാണ്, എങ്കിലും അപ്പാ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എനിക്ക് വേണ്ടി അങ്ങ് ജീവനെ നൽകി, അതുകൊണ്ട് ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ പാപത്തിന് പരിഹാരമായി അങ്ങ് കാൽവരി ക്രൂശിൽ മരിച്ചു, അതുകൊണ്ട് ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. നിത്യസ്നേഹത്താൽ എന്നെ ചേർത്ത് നിർത്തിയിരിക്കുന്നു യേശുവേ, അതുകൊണ്ട് ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഞാൻ കടത്തിലാണ്, എങ്കിലും അപ്പച്ചാ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഞാൻ ബാധിക്കപ്പെട്ടവനാണ്, എങ്കിലും ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ തകർന്നവനാണ്, എങ്കിലും ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ പ്രശ്നങ്ങളുടെ മധ്യത്തിലാണ്, എങ്കിലും യേശുവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അങ്ങല്ലാതെ എനിക്ക് മറ്റൊന്നുമില്ല. ഓടിച്ചെല്ലുക യേശു വരുന്നത് കണ്ടിട്ട്. ആമേൻ. ആ സ്നേഹമുള്ളിലുണ്ടോ? നിനക്ക് ഓടിച്ചെല്ലുവാൻ തക്കവണ്ണം യേശു കടന്നു വരും നാറ്റം വെച്ചു പോയ നിന്റെ ജീവിത അനുഭവങ്ങളിലേക്ക്. അപ്പോൾ ആ സ്നേഹം നിങ്ങളിൽ ഉണ്ടാകുവാൻ, നാറിയതും നാറിപ്പോയതുമായതിനെയൊക്കെ കർത്താവിനാൽ തിരികെ പ്രാപിക്കുവാൻ പിതാവായ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? മടിക്കാതെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുക. ആ സ്നേഹം നിങ്ങളിൽ ഉരുവാക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കും.
ആ സ്നേഹം, ആ സൗരഭ്യമുള്ള ജീവിതം നിങ്ങൾക്ക് ഉണ്ടാകുമാറാക്കും. അപ്പോൾ യേശുവിനെ സ്നേഹിക്കുമല്ലോ, പ്രാർത്ഥനാ വിഷയം അറിയിക്കുമല്ലോ, പ്രാർത്ഥിക്കുമല്ലോ. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം, പ്രശ്നങ്ങളുടെ മധ്യത്തിലും ഇവർ അങ്ങയെ സ്നേഹിക്കുന്നു കർത്താവേ. അങ്ങയെ സ്നേഹിക്കുന്നവർ ലജ്ജിച്ചു പോകുവാൻ ഇടവരാതെ അവരുടെ ജീവിതത്തിൽ മഹത്വമുണ്ടാകുവാൻ ഇന്ന് അങ്ങ് ഇവരെ സന്ദർശിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. രോഗികളായി ഭാരപ്പെടുന്നവരെ ഇപ്പോൾ യേശു സന്ദർശിക്കുക, സൗഖ്യമാകാം. ഓ thank you Lord. സൗഖ്യം വ്യാപരിക്കട്ടെ. ICUവിൽ നിന്ന് ചിലർ പുറത്തു വരട്ടെ. ഓപ്പറേഷൻ തിയേറ്ററുകളിൽ നിന്ന്, ആശുപത്രികളിൽ നിന്ന് ചിലർ പുറത്തു വരട്ടെ യേശുവിൻ നാമത്തിൽ. ലാസർ കേട്ട ശബ്ദം ഇപ്പോൾ കേൾക്കുകയാ. കടഭാരത്തിൽ നിന്ന് ചിലർ പുറത്തു വരട്ടെ. Thank you Lord. ബാധ്യതകൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. തൊഴിൽ മേഖല അനുഗ്രഹമായി തീരട്ടെ. ഞെരുക്കങ്ങൾ മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ. ജോലി സംബന്ധമായി വ്യാപരിക്കുന്ന സകല പ്രതികൂലങ്ങളും വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഇത് വിടുതലിന്റെ പകൽക്കാലമായി മാറട്ടെ. Thank you Lord. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഡിവോഴ്സുകൾ മാറട്ടെ. നാറ്റം വെച്ച കുടുംബജീവിതങ്ങൾ സൗരഭ്യമുള്ളതായി തീരട്ടെ. അനേകർ പറഞ്ഞ് സന്തോഷിക്കുന്ന, അനേകർ അസൂയയോടെ നോക്കുന്ന കുടുംബങ്ങളായി മാറട്ടെ. മദ്യപാന വെറിക്കൂത്തുകൾ വിട്ടുമാറട്ടെ. വ്യഭിചാര ചിന്തകൾ മാറിപ്പോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഓ സ്തോത്രം. കോടതികൾ, കേസുകൾ തീർപ്പുണ്ടാകട്ടെ. ജപ്തി നടപടികൾ മാറിപ്പോകട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. വാങ്ങലുകൾ നടക്കട്ടെ. ഭവനമെന്ന വാഗ്ദത്തം നിറവേറട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വിദേശ യാത്രയ്ക്കുള്ള സൗകര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. വലിയ ബാധ്യതകളിൽ നിന്ന് ജനം പുറത്തു വരട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വെക്കുന്ന സകല വെല്ലുവിളികളും മാറട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി മാറട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലിലും ദൈവം അനുവദിച്ചാൽ പ്രൈസർ ഫാമിലിയിലൂടെ ഇപ്പോൾ നാം ഒരുമിച്ചായിരുന്ന പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.